നീന്തൽ പരിശീലനത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ നീന്തൽ അറിയാത്ത ആർക്കും ഈ വീഡിയോ ഉപകരിക്കും. ആദ്യമായി നീന്തൽ പരിശീലിക്കാൻ ശ്രമിക്കുന്നവർക്ക് വെള്ളത്തോടുള്ള ഭയം മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായി നമ്മൾ ഒരു പാത്രത്തിലോ ബക്കറ്റിലോ വെള്ളമെടുക്കുക. പാത്രം മുഖം മുഴുവനായി ഉൾക്കൊള്ളുന്ന പാത്രമായിരിക്കണം. വെള്ളത്തിൻ്റെ തണുപ്പ് മാറുന്ന രീതിയിലുള്ള ചൂടുവെള്ളമായാലും മതി. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളുടെ അടുത്ത് രക്ഷിതാക്കൾ ഉണ്ടാവണം. അപകട സാധ്യതയില്ലാത്ത ജലാശയങ്ങളിലും നമുക്ക് പരിശീലിക്കാവുന്നതാണ്. കുറച്ച് നീന്തൽ അറിയുന്നവർക്കും തീരെ നീന്തൽ അറിയാത്തവർക്കും വളരെ ഫലപ്രദമാണ് ഈ പരിശീലനം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരിലും കൂടെ ഈ വീഡിയോ എത്തുന്നതിന് ഉപകരിക്കും.
ഹായ് എവ്രിവൺ. സോ അപ്പം ഇന്ന് നമ്മൾ വാട്ടർ ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. വാട്ടർ ചലഞ്ച് നമ്മൾ ആരെ കൂടുതൽ നേരം തല വെള്ളത്തിൽ മുക്കിയേക്കുന്ന അവർക്കൊരു പ്രൈസ് ഉണ്ടാവും.
എന്താ പ്രൈസ് നമുക്ക് ആർക്കും അറിയില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഫസ്റ്റ് ചലഞ്ച്
വീഡിയോയിൽ കാണുന്ന പോലെ മുഖം മുഴുവനായും പറ്റുമെങ്കിൽ ചെവി വരെ വെള്ളത്തിൽ പരമാവധി സമയം മുക്കി വെക്കുക. മിനിമം നമുക്ക് 20 മുതൽ 30 സെക്കൻഡ് വരെയാണ് കിട്ടേണ്ടത്. അതും കിട്ടാത്തവർ പരമാവധി അത്രയും സമയം കിട്ടുന്നത് വരെ എല്ലാ ദിവസവും പരിശീലിക്കുക.
3, 2, 1, start.
Very refreshing. നിങ്ങൾ എത്ര നേരം നിന്നു കമന്റ് ചെയ്യണേ.
ഇതേപോലെ മുഖം മുഴുവനായി വെള്ളത്തിൽ ഒരു 20 മുതൽ 30 സെക്കൻഡ് വരെയാണ് നമുക്ക് കിട്ടേണ്ടത്. അത് കിട്ടാത്തവർ അത്രയും നേരം അത് കിട്ടുന്നവരെ പരിശീലിക്കണം. തീരെ ചെറിയ കുട്ടികളെ ചെയ്യിപ്പിക്കുമ്പോൾ അവരെ കളിപ്പിക്കുന്ന രീതിയിൽ വേണം ചെയ്യിക്കാൻ വേണ്ടി. ഉദാഹരണത്തിന് വെള്ളത്തിലിങ്ങനെ ഊതുക, വായി മാത്രം ഫസ്റ്റ്, വായും കൂടി മാത്രം വെള്ളത്തിൽ മുക്കുക, പിന്നെ മുഖം അമർത്തുക. അങ്ങനെ 3 സ്റ്റെപ്പായിട്ട് വേണം തീരെ അറിയാത്ത കുട്ടികളെയോ പഠിപ്പിക്കാൻ വേണ്ടി. ഈ 3 സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ ഏതൊരാളും വെള്ളത്തോടുള്ള ഭയം പകുതിയായി കുറഞ്ഞിട്ടുണ്ടാകും. ഇത്രയുമാണ് നമ്മുടെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത്. ആദ്യം വായി, പിന്നെ മൂക്ക്, പിന്നെ കണ്ണ്, അങ്ങനെ ചെവി വരെ 3 സ്റ്റെപ്പായിട്ട് വേണം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാനും സ്വന്തം ചെയ്യാനുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ 3 ഘട്ടം കഴിഞ്ഞു, അടുത്തതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെയ്യേണ്ട വിധം നമ്മളുടെ മുഴുവൻ ശ്വാസവും വെള്ളത്തിൻ്റെ അകത്തേക്ക് ഊതുക. മൂക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് വെള്ളത്തിലേക്ക് ഊതുകയാണ് നമ്മൾ ചെയ്യുന്നത്. വായു മാത്രമാണ് നീന്തലിന് ഉപയോഗിക്കുക. ശ്രദ്ധിക്കുക, നമുക്ക് ആദ്യം തന്നെ ഇവർ ചെയ്യുന്ന പോലെ ഇപ്പോൾ കിട്ടണമെന്നില്ല. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ വായിൽ അല്ലെങ്കിൽ മൂക്കും വായും കൂടി വെള്ളത്തിൽ വെക്കുക. പിന്നെ ഹോൾഡ് ഒരു 10-20 സെക്കൻഡ് നമുക്ക് കിട്ടുന്നതുവരെ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം കണ്ണും കൂടി വെള്ളത്തിലേക്ക്, മുഖവും കൂടി വെള്ളത്തിൽ നമുക്ക് അമർത്തി വെക്കുക. ഇത് വെള്ളത്തിൽ നീന്തുമ്പോൾ ശ്വാസം എടുക്കാനും വിടുന്നതിനും നമുക്ക് വളരെയധികം ഉപകരിക്കും. അതായത് നമുക്കത് ആ വീഡിയോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പൂളിൽ, swimming പൂളിൽ പോയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ശ്വാസോച്ഛ്വാസം കൂടി നിങ്ങൾക്ക് വെള്ളത്തിൽ പറ്റുന്നുണ്ടെങ്കിൽ, അതായത് വെള്ളത്തിലേക്ക് ഊതുകയും പുറമേ നിന്ന് ബ്രീത്തെടുക്കുകയും വീണ്ടും വെള്ളത്തിലേക്ക് ഊതുകയും ചെയ്യുന്ന പ്രക്രിയ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ 100% നീന്തലിന് പറ്റിയ ആളാണ്. ഇത്രയും ഭാഗം, അതായത് ഈ 4 സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഒന്ന് തീരെ അറിയാത്ത കുട്ടികൾക്ക് വായി മാത്രം ഇങ്ങനെ വെള്ളത്തിൽ ബബിൾ ചെയ്ത് ഊതിയിട്ട് വെള്ളത്തിലേക്ക് ബബിൾ ചെയ്ത് കളിപ്പിക്കുക. പിന്നെ വായും മൂക്കും കൂടി ചെയ്യാൻ പറ്റും. പിന്നെ ഹോൾഡ് ചെയ്തിട്ടൊരു ആദ്യം 1 സെക്കൻഡ്, 2 സെക്കൻഡ്, 3 സെക്കൻഡ് അങ്ങനെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു 30 സെക്കൻഡോ 20 സെക്കൻഡോ ഒരു 10 സെക്കൻഡ് മുകളിലോട്ടൊക്കെ ആണെങ്കിലും അഭികാമ്യം, കുഴപ്പമില്ല. പിന്നെ മുഖം അമർത്തുക, എന്നിട്ട് വെള്ളത്തിലേക്ക് ഊതാനുള്ള പരിശീലനം. ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് swimming പൂളിലേക്ക് കടക്കാവുന്നതാണ്.
3, 2, 1, start.
സാധാരണ 20 സെക്കൻഡ്.
ഒന്നും കൂടി പറയുകയാണ്, ഇത് നീന്തലിൻ്റെ വളരെ ബേസാണ്. ഇതറിഞ്ഞിട്ട് മാത്രമേ അടുത്ത ഇതിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ പരമാവധി നീന്തൽ തീരെ അറിയാത്ത നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. Thank you.